രസകരമായ അനേകം കഥകൾ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടു കിടക്കുന്നു. ക്ഷേത്രങ്ങളെ അടുത്തറിയുന്നത് ഏറെ രസകരമാണ്. കാണാം Deeparadhana കാഴ്ചകൾ.
മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ. കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
കനിവിൻ സാഗരമേ ദേവി കർവരനാശിനിയേ, കുടജാദ്രി പൊരുളേ മോക്ഷക്കുടയായി നിൽക്കണമേ. മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ. കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
ആദിപരാശക്തിയായ ദേവീ ചൈതന്യം അനശ്വരമായി വിളങ്ങി നിൽക്കുന്ന കൊല്ലൂർ ശ്രീ മൂകാംബിക ദേവീ ക്ഷേത്രം കർണാടകയിലെ സൗത്ത് കാനറ ഡിസ്ട്രിക്റ്റിൻ്റെ വടക്കുകിഴക്കേ അതിർത്തിയിൽ കുടജാദ്രിയുടെ താഴ്വരയിലുള്ള പ്രശാന്ത സുന്ദരമായ കൊല്ലൂർ ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ദേവീദേവന്മാരുടെയും അനുഗ്രഹ സാന്നിധ്യമുള്ള ക്ഷേത്രത്തിൽ വിദ്യയുടെയും സമൃദ്ധിയുടെയും അതിദേവതയായ ജഗദംബിക തന്നെയാണ് പ്രധാന ആരാധനാമൂർത്തി.
സൗപർണികയൊഴുകും നിൻ തിരുസന്നിധി കാണാനും സ്നാനം ചെയ്യാനും ദോഷം തീരാനും ശരണം.
സൗപർണികയൊഴുകും നിൻ തിരുസന്നിധി കാണാനും സ്നാനം ചെയ്യാനും ദോഷം തീരാനും ശരണം. മൂകാംബികേ ശരണം ദേവി
മൂകാംബിക ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഇങ്ങനെയാകുന്നു. വളരെ കാലം മുമ്പ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം മഹാരണ്യപുരം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അന്ന് കോലമഹർഷി എന്ന മഹായോഗി ഇവിടെ നിവസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കഠിന തപസ്സിൽ സന്തുഷ്ടനായ പരമശിവൻ മഹർഷിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും സർവമംഗളദായിനിയായ പരാശക്തിയെ ധ്യാനിക്കാൻ ഉപദേശിക്കുകയും ഒപ്പം അവിടെ സ്വയംഭൂവായ ജ്യോതിർലിംഗത്തിൽ സർവശക്തമായ ശ്രീചക്രത്തെ പ്രതിഷ്ഠിക്കുകയും ചെയ്തുവത്രേ. ഈ ജ്യോതിർലിംഗത്തെ യഥാവിധി പൂജിക്കുവാനും ആദിപരാശക്തിയായ മഹാലക്ഷ്മിയുടെ സാന്നിധ്യത്തിൽ ജ്യോതിർലിംഗം എപ്പോഴും ചൈതന്യവത്തായിരിക്കുമെന്നും ഭഗവാൻ അരുളി ചെയ്തു.
ദേവി ദശദോഷം തീർക്കാനെന്നും ശതകോടി
കോലമഹർഷിയുടെ പേരുമായി ബന്ധപ്പെട്ടാണ് മഹാരണ്യപുരം പിൽക്കാലത്ത് കൊല്ലൂറായി മാറിയത്. പരാശക്തിയായ ദേവിക്ക് മൂകാംബിക എന്ന നാമകരണം സിദ്ധിച്ചത് കംഹാസുരവധവുമായി ബന്ധപ്പെട്ടാണത്രേ. മൂന്ന് ലോകങ്ങളും കീഴടക്കി കംഹാസുരൻ അമരത്വം നേടുന്നതിനുള്ള കഠിന തപസ് തുടങ്ങിയപ്പോൾ ദേവന്മാർ കോലാപുരത്തെത്തി കോലമഹർഷിയോടൊത്ത് ദേവിയെ പ്രാർത്ഥിച്ചു. ദേവി പ്രത്യക്ഷപ്പെടുകയും കംഹാസുരൻ മൂകനായി പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു.
മൂകനായത് നിമിത്തം അമരത്വരം ചോദിക്കാനാവാതെ വന്ന അസുരൻ അതോടെ മൂകാസുരനായി മാറി. തന്റെ ആഗ്രഹം സഫലീകൃതമാകാത്തതിൽ മനംനൊന്ത മൂകാസുരൻ കടുത്ത വിദ്വേഷത്തോടെ ലോകങ്ങളെ ക്രൂരമായി പീഡിപ്പിക്കാൻ ആരംഭിച്ചു.
ജീവിതകാലങ്ങൾ എന്നും സുഖമായി താണ്ടിടുവാൻ ഭജനമിരിക്കുന്നു ഞങ്ങൾ നിൻ തിരുസന്നിധി.
ഈ അവസരത്തിൽ ഭക്തപ്രാർത്ഥന കേട്ട ദേവി വിവിധ ശക്തിരൂപങ്ങളാൽ അനുഗതയായി ഘോര യുദ്ധത്തിലേർപ്പെടുകയും അസുരന്റെ ശിരസ് ഛേദിക്കുകയും ചെയ്തു. മൂകാസുരവധം നടത്തി ലോകരക്ഷ ചെയ്തതിനാൽ ദേവി മൂകാംബിക എന്നറിയപ്പെട്ടു.
മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ. കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
കലിയുഗ മർമ്മനിധേ ജനിമൃതിയുടെ മോക്ഷപരേ, കലിദോഷം തീരാൻ ഞങ്ങളിൽ കനിയൂ ദേവി നീ.
കലിയുഗ മർമ്മനിധേ ജനിമൃതിയുടെ മോക്ഷപരേ, കലിദോഷം തീരാൻ ഞങ്ങളിൽ കനിയൂ ദേവി നീ. മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ. കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
ദേവീ ദർശനത്തിന് മൂകാംബികയിൽ ആദ്യമായി എത്തുന്നവർക്ക് സങ്കല്പസ്നാനം എന്ന ചടങ്ങ് നിർബന്ധമാണത്രേ. ആദ്യ ദർശനത്തിനെത്തുന്നവർ ക്ഷേത്രം ശാന്തിക്കാരനോടൊപ്പം സൗപർണികയിലെത്തി മന്ത്രം ഏറ്റുചൊല്ലിക്കൊണ്ട് സ്നാനം ചെയ്യണം. പിന്നീട് ഒരു താലത്തിൽ കുങ്കുമം, പുഷ്പം, പഴം എന്നിവയോടുകൂടി അമ്പലത്തിൽ പ്രവേശിച്ച് തൃപ്പടിയിൽ വെച്ച് ദേവിയെ വന്ദിക്കണം എന്നതാണ് പ്രമാണം.
മന്ത്രസുധാമന്ത്രം തിങ്ങും നിൻ തിരുസോപാനം, പോകും ഭക്തർക്കായി ദേവി പകരൂ ജീവജലം.
മന്ത്രസുധാമന്ത്രം തിങ്ങും നിൻ തിരുസോപാനം, പോകും ഭക്തർക്കായി ദേവി പകരൂ ജീവജലം. മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ. കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
കിഴക്കുഭാഗത്തെ പ്രധാന കവാടമായ മഹാദ്വാര കടന്ന് ദീപസ്തംഭത്തിനും കൊടിമരത്തിനും അപ്പുറത്താണ് ശ്രീകോവിൽ. ദേവിയെ അവിടെ നിന്നും മനം നിറയെ ദർശനം ചെയ്ത് ശ്രീകോവിലിന് പുറത്തുകൂടി എല്ലാ ഉപദേവന്മാരെയും വന്ദിച്ച് വീരഭദ്രസ്വാമിയെ വണങ്ങി വേണം ശ്രീകോവിലിനുള്ളിൽ പ്രവേശിക്കേണ്ടത്.
ബന്ധിതരാണമ്മേ ഞങ്ങൾ അന്ധവസുന്ധരയിൽ, മന്ദത മൂടിയിടും ജീവിതം സുന്ദരമാക്കൂ നീ.
ഇവിടുത്തെ പഞ്ചാമൃത നിവേദ്യം സാത്വിക പ്രധാനമായ കർമ്മങ്ങളുടെ പരിപൂർണ വിജയത്തിന് പ്രധാനമാണ്. ശത്രുസംഹാരം, പ്രവൃത്തി വിജയം തുടങ്ങിയവയ്ക്ക് കുങ്കുമാർച്ചന അതിവിശേഷമാണ്.
കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
ക്ഷേത്രത്തിന് തെക്ക് കിഴക്കേ കോണിൽ വടക്കോട്ട് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന സരസ്വതി മണ്ഡപം ഏറെ പരിപാവനമാണ്. ഇവിടെ വച്ചാണ് സംഗീതജ്ഞരും കവികളുമൊക്കെ അവരുടെ കലോപാസനകൾ ദേവിക്ക് സമർപ്പിക്കുന്നത്. നിത്യവും നടക്കുന്ന നിവേദ്യ ആരതിക്കും ശീവേലിക്കും ശേഷം അമ്മയെ സരസ്വതി മണ്ഡപത്തിലിരുത്തി സരസ്വതി സങ്കല്പത്തിൽ പൂജിക്കുന്നത് അതിവിശിഷ്ടമായ ചടങ്ങാണ്.
ശങ്കരനന്ദിനിയേ ദുർഗേ ശാപവിനാശിനിയേ, ആസുരദോഷങ്ങൾ തീർക്കും ആശ്രയവാരിധിയേ.
ഈ ദർശന സൗഭാഗ്യം ലഭിക്കുന്ന ഭക്തർക്ക് വിദ്യാവിജയമാണ് ഫലപ്രാപ്തി എന്ന് വിശ്വസിച്ചു പോരുന്നു.
ശങ്കരനന്ദിനിയേ ദുർഗേ ശാപവിനാശിനിയേ,
അക്ഷരജ്ഞാനത്തിന്റെ അക്ഷയഖനിയിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന കുഞ്ഞിളം മനസ്സുകൾ ഈ സരസ്വതി മണ്ഡപത്തിലിരുന്നാണ് അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്നത്.
കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
മംഗലവാഹിനിയേ ലക്ഷ്മി മംഗളനായകിയേ, മഹിതൻ മാമയ്യേ ദേവി മനസ്സിൻ ദീപസുധേ.
കൂടാതെ സർവകലകളുടെയും അരങ്ങേറ്റവും ഈ മണ്ഡപത്തിൽ നടക്കുന്നു.
മഹിതൻ മാമയ്യേ ദേവി മനസ്സിൻ ദീപസുധേ, മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ. കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
നവരാത്രിയോടനുബന്ധിച്ച് ഇവിടെ പ്രത്യേക പൂജകളും വഴിപാടുകളും നടക്കാറുണ്ട്. മൂകാംബിക ക്ഷേത്രത്തിന്റെ തെക്കു കിഴക്ക് ഭാഗത്ത് സുബ്രഹ്മണ്യൻ, തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് പ്രാണലിംഗേശ്വരൻ, പാർത്ഥേശ്വരൻ, പഞ്ചമുഖ ഗണപതി, ചന്ദ്രമൗലീശ്വരൻ, നഞ്ചുണ്ടേശ്വരൻ, വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ആഞ്ജനേയൻ, വെങ്കട്ടരമണൻ, വടക്ക് കിഴക്ക് ഭാഗത്ത് ഗോപാലകൃഷ്ണൻ, വീരഭദ്രൻ എന്നിവർ ഉപദേവന്മാരാണ്.
വീണാപാണിനിയേ അമ്മേ വിദ്യാശാലിനിയേ, അറിവിൻ നിറകടലേ ഞങ്ങൾക്കമൃതാം ദിവ്യനിധേ.
അമ്മേ വിദ്യാശാലിനിയേ, അറിവിൻ നിറകടലേ ഞങ്ങൾക്കമൃതാം ദിവ്യനിധേ. മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ. കാതങ്ങൾ പലതും താണ്ടി കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ.
മീനമാസത്തിലാണ് മൂകാംബികയിലെ ക്ഷേത്രോത്സവം. ഒൻപത് ദിവസത്തെ ഉത്സവം ഉത്രനാൾ കൊടിയേറും. എട്ടാം ദിവസമാണ് തേരിറുക്കൽ. ദേവീ വിഗ്രഹം പ്രതിഷ്ഠിച്ച രഥം ക്ഷേത്രാങ്കണത്തിലൂടെ ഭക്തർ വലിച്ചുരുട്ടുന്ന ചടങ്ങ് ഏറെ ശ്രേയസ്കരമാണ്.
തരളസ്വരൂപിണിയേ ദേവി സാത്വന ശാന്തിനിയേ, തരളിതമായി എന്നും ഞങ്ങളിൽ ജീവ.
ഈ സമയം രഥത്തിൽ നിന്ന് വാരി വിതറുന്ന നാണയങ്ങൾ ലഭിക്കുന്നത് മഹാഭാഗ്യമായിട്ടാണ് വിശ്വാസികൾ കരുതുന്നത്.
ശ്യാമളരൂപിണിയേ മായേ സരസിജ ദിവ്യമുഖേ, തീമരുവില്ലെരിയും ജീവിതം ശീതളമാക്കൂ നീ.
ശ്യാമളരൂപിണിയേ മായേ സരസിജ ദിവ്യമുഖേ,
ശ്രീകോവിലിന് പിന്നിലുള്ള ശ്രീ ശങ്കരപീഠത്തിൽ നവരാത്രി കലശം സ്ഥാപിക്കുന്നതോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. ശ്രീശങ്കരൻ ഇരുന്ന് തപസ് ചെയ്ത ശങ്കരപീഠം ശ്രീകോവിലിന് പിന്നിൽ കാണാം.
കാരുണ്യം നുകരുവാൻ വന്നു ഞങ്ങൾ. കനിവിൻ സാഗരമേ ദേവി കർവരനാശിനിയേ, കുടജാദ്രി പൊരുളേ മോക്ഷക്കുടയായി നിൽക്കണമേ. മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ. മൂകാംബികേ ശരണം ദേവി കൊല്ലൂർ വാഴുമമ്മേ. മൂകാംബികേ ശരണം.
കള്ളം ഭീരുത്വത്തിന്റെ ലക്ഷണമാണ്. നാം എന്തിനെയെങ്കിലും ഭയക്കുമ്പോഴാണ് സത്യത്തെ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ സത്യത്തിന് ഒരു ഗുണമുണ്ട്. വളരെ കാലം മറഞ്ഞിരിക്കാൻ അതിനാകില്ല. മറ നീക്കി പുറത്തു ചാടും. പിന്നെ അതിനെ മറയ്ക്കാൻ അനേകം കള്ളങ്ങൾ വേണ്ടിവരും. സത്യത്തെ മുറുകെ പിടിക്കുക, സധൈര്യം മുന്നോട്ടു പോകുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.